എന്നാൽ നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ധാരാളം മാലകളുണ്ട് ഔലിയാക്കരുടെയും മഹത്തുക്കരുടെയും കീർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന ഇത്തരം മാലകളിൽ അവരുടെ മധുകൾ പറഞ്ഞ് പറഞ്ഞ് അതിരുകവിഞ്ഞു പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഉദാഹരണത്തിന് ചില മാലകളിൽ വൈരുദ്ധ്യങ്ങളെന്ന് വ്യക്തമായ ചില വചനങ്ങളില്ലേ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഉദാഹരണത്തിന് മുഹിദ്ദീൻ മാലയിൽ ഒരു വരിയുണ്ട് എന്റെ വചനത്തെ പൊയ്യെന്ന് ചൊല്ലുകിൽ അപ്പോളെ കൊല്ലുന്ന നഞ്ഞ് ഞാൻ എന്നോവർ ഈ വരിയുടെ അർത്ഥം മുഹീദ്ദീൻ ഷെയ് റബി അള്ളാഹ് വനുവിന്റെ വാക്കുകളെയും വചനങ്ങളെയും ആര് കളവാക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നുവോ അവരെ അപ്പോൾ തന്നെ കൊന്നുകളയുന്ന ശക്തിയായ വിഷമാണ് എന്നാണല്ലോ എന്നാൽ അവിടുത്തെ വചനങ്ങളെ അങ്ങേയറ്റം പരിഹസിക്കുകയും അപഹസിക്കുകയും ഒരു വേള ആ മഹാനായ ശേഹവറുകളെ ഇസ്ലാമിക വിരുദ്ധനായി പോലും ചിത്രീകരിക്കുന്ന ആളുകൾ നമ്മളുടെ കൂട്ടത്തിലില്ലേ അവര് ഇതുവരെയായി മരിച്ചതായി നമ്മൾ കണ്ടിട്ടില്ലല്ലോ അപ്പോൾ ഈ പറഞ്ഞത് കേവലം ഒരു അവകാശവാദമല്ലേ മറുപടി പ്രതീക്ഷിക്കൂ അതിന്റെ രണ്ടാമത്തെ വരിയും കൂടി ഒന്ന് ചെല്ലണം ത്തിന്റെ ചോദ്യമായി മറുപടി പറയുക എന്നൊരു രൂപം പൊതുവെ നിങ്ങളിൽ കണ്ടുവരുന്നതാണ് ഏതായാലും ഞങ്ങളും പഠിച്ചിട്ട് തന്നെയാ വന്നത് അവരുടെ ദീനെയും ശേഷം ദുന്യാവേയും ആഹീറം തന്നെയും കൊല്ലും അതെന്നോവർ അങ്ങനല്ല അവരുടെ ദീനേയും പോക്കും ഞാൻ എന്നോവർ ഏതായാലും പോക്കുണ്ട് എന്റെ വചനത്തെ പൊയ്യെന്ന് ചൊല്ലൂകിൽ അപ്പോഴേ കൊല്ലുന്ന നഞ്ഞ് എന്നോവർ എന്റെ വാക്കുകൾ കളവാണെന്ന് പറഞ്ഞ് ഞാനൊരു കളവ് പറയുന്നവനാണ് എന്നുവല്ലവനും എന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചാൽ അപ്പോഴേ കൊല്ലുന്ന നഞ്ഞാണ് ഞാൻ അപ്പോഴേ കൊല്ലുന്ന നഞ്ഞാണ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്നടുത്ത് വിഴുങ്ങിയാൽ അവനപ്പം മരിച്ചു മരിച്ചുപോകും എന്നാണോ അതിന്റെ അർത്ഥം ഒരിക്കലുമല്ല അതിന്റെ വ്യാഖ്യാനമാണ് രണ്ടാമത്തെ വരി അവരുടെ ദീനേയും ശേഷം ദുന്യാവേയും ആഹിറം തന്നെയും പോക്കും അതെന്നോവർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കളവ് പറയുന്നവനാണ് എന്ന് എന്റെ പേരിൽ ആരോപണം ഉന്നയിച്ച് എന്നെ കുറ്റം പറഞ്ഞാൽ അവന്റെ ദീനും ദുന്യാവും ആഹിറവും നഷ്ടപ്പെട്ടു പോകും അത് അള്ളാഹു നേരത്തെ ലോകത്തോട് പഠിപ്പിച്ച ഒരാശയമാണ് അല്ലെങ്കിൽ എന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയനോട് വല്ലവനും എതിർപ്പ് കാണിച്ച് അവരുടെ പേരിൽ ആരോപണം ഉന്നയിക്കുകയും കുറ്റം പറയുകയും അവരെ കള്ളന്മാരാക്കുകയും ചെയ്താൽ ഹർബ് ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അവൻ എന്നോട് യുദ്ധത്തിൽ വന്നവനാണ് അള്ളാഹു പറയുന്നു എന്റെ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു മഹാന് ഒരാൾ എതിർപ്പ് കാണിച്ചാൽ അവൻ എന്നോട് യുദ്ധത്തിൽ വന്നവനാണ് അള്ളാഹുവിനോട് യുദ്ധത്തിൽ വന്നാൽ അവൻ എന്ത് കിട്ടും അവന്റെ ദുന്യാവും ആഹ്റവും ദീനും ഒക്കെ നഷ്ടപ്പെട്ടു പോകും അതാണ് ഞാൻ കള്ളനാണ് ഞാൻ പറയുന്നത് കളവാണെന്ന് പ്രഖ്യാപിച്ചാൽ അവരുടെ ദീനും അവരെ ദുന്യാവും അവരെ ആഹ്റവും നഷ്ടപ്പെട്ടു പോകും ഇതാണ് കൊല്ലുന്ന വിഷമാണ് എന്ന് പറഞ്ഞതിനർത്ഥം അതാ രണ്ടാമത്തെ വരിയിൽ അത് വിശദീകരിച്ചത് അവരുടെ ദീനേയും ശേഷം ദുരിറം തന്നെയും പോക്കും ഇതാണ് തന്റെ പറഞ്ഞു രണ്ട് വിഭാഗത്തോടാണ് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞത് ഒന്ന് പലിശ വാങ്ങിയിട്ട് എടുത്ത് ഭക്ഷിക്കുന്ന ആളുകളും രണ്ടാമത്തത് അള്ളാഹുവിന്റെ ഔലിയോട് എതിർപ്പ് കാണിക്കുന്നവരും അള്ളാഹു യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അള്ളാഹു പീരങ്കി പൊട്ടിക്കും എന്നല്ല അവന്റെ ദീനിനും ദുന്യാവിനും അതിന്റെ നഷ്ടം സംഭവിക്കും ഈ മാനില്ലാതെ മരിച്ചു പോവുകയും ചെയ്യും എന്നതാണ് അതിനർത്ഥം ആ അർത്ഥം തന്നെയാണ് അവരുടെ ദീനേയും ശേഷം ദുന്യാവേയും അഹുറം തന്നെയും പോക്കും അതെന്നോവർ എന്ന് മഹീദീൻ സിഹൃദി അള്ളാഹൻ പറഞ്ഞത് വിഷന്ന് കാണുമ്പോഴേക്ക് അതിങ്ങനെ വന്ന് ശരീരത്തിലൂടെ ഇങ്ങനെ കടക്കുകയാണ് എന്നിട്ട് എത്തി ധരിക്കരുത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞു നിങ്ങൾ നിങ്ങൾ പറയരുത് പെട്ട ഒരു മനുഷ്യൻ മരിച്ചിട്ട് അവന്റെ ശവത്തിൽ നിന്ന് അവന്റെ മാംസം തിന്നാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഒരാളെ റീപത്ത് പറയുമ്പോൾ മാംസം ഇങ്ങനെ വായിലിങ്ങനെ വന്ന് പോകൂന്നല്ല അതിന്റെ മേന മറിച്ച് അത് മാംസം തിന്നുന്നതിന് തുല്യമാണ് എന്നാണ് അതിനർത്ഥം അതുപോലെ നിങ്ങളെ കൊല്ലുന്ന നഞ്ഞാണെന്ന് പറഞ്ഞാൽ നഞ്ഞു തൊട്ടാൽ അത് നശിക്കലാണ് അതുപോലെ നിങ്ങളുടെ നാശത്തിനുള്ള കാരണമാണ് എന്നതാണ് നഞ്ഞാണ് എന്ന് പറഞ്ഞതിനർത്ഥം അതാണ് ശേഷം അത് വിശദീകരിച്ചത് അവരുടെ ദീനേയും ശേഷം ദുന്യാവേയും ആഹുറം തന്നെയും പോക്കും എന്ന് പറഞ്ഞത് അപ്പൊ മാംസം തിന്നുന്നത് പോലെയാണ് ദീപത്ത് പറയുന്നത് എന്നതിനാൽ മാംസം തിന്നുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ ശവം തിന്നുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു അതുപോലെ നശിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ എങ്കിൽ ഞാൻ അതായത് നിങ്ങളുടെ നാശമാണത് എന്നാണ് ആ അതിൽ യാതൊരു ഇല്ല അങ്ങനെയാണെങ്കിൽ ഇവിടെ പഠിച്ചവരുടെ ആവശ്യം തന്നെ തീരല്ല വെറും ഔലിയാക്കന്മാര് മാത്രം മതി പിന്നെ വേണ്ടി വന്ന അമ്പിയാക്കളും നമ്മളെ കാലഘട്ടത്തിൽ അള്ളാഹു എന്നൊരു വിശ്വാസമോ അതിന്റെ ആവശ്യമോ ഇല്ല നമ്മളെ മുറി ഉണക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എല്ലാം ഇവിടെ ഔലിയാക്കൾ തന്നെ മതി എന്ന് വിശ്വസിച്ച് ജീവിച്ചാൽ പോരെ പിന്നെ ഒരു അള്ളാഹുവിന്റെ ആവശ്യത്തിന്റെ പ്രസക്തി ഉണ്ടോ അള്ളാഹുവിന്റെ പ്രസക്തി ഒരു കാര്യവും നേരിട്ട് ഇവിടെ മുറി ഉണക്കലും ഇവിടെ മറ്റു കാര്യങ്ങൾ ചെയ്യലും മരുന്ന് കൊടുക്കലും ഒന്നും അള്ളാഹുത്തലെ നേരിട്ട് ഇവിടെ കാലം വരെ ആർക്കും ചെയ്തിട്ടില്ല ഒരു ആശുപത്രി അതോടെ നടന്നിട്ടില്ല എല്ലാ കാര്യം ചെയ്യുന്നത് മഹാന്മാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസീലൊക്കെ ഉള്ള മുഖേനത്തല്ലയാ അള്ളാഹുത്തല ഒരു കാര്യം ഇവിടെ നേർക്കു നേരെ ചെയ്യാറില്ല അതേ സമയത്ത് ഔലിയാക്കന്മാർക്ക് കൈവണ്ട് അമ്പിയാക്കന്മാർക്ക് എന്ന് പറഞ്ഞാൽ ആ കഴിവുകൾ മുഴുവനും അള്ളാഹുതല കൊടുത്തതാ അള്ളാഹു പറഞ്ഞു ആത്മം ത് എന്റെ അനുഗ്രഹം അത് നിങ്ങൾക്ക് ഞാൻ പരിപൂർണമാക്കി തരും എന്ന് അള്ളാഹുത്തല പറഞ്ഞതാ അപ്പൊ അള്ളാഹുന്റെ കൽപ്പന മാറി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുത്തല നൽകുന്ന അപ്പൊ അമ്പിയാക്കന്മാരെ ഔലിയാക്കന്മാരെ കറാമത്തും അമ്പിയാക്കന്മാരെ ഒഴിചത്തും സാധാരണ ജനങ്ങൾക്കുള്ള കഴിവും ഈ ലോകത്തുള്ള മുഴുവൻ കരുവുകളും അള്ളാഹു സുബാൻഹുത്തലൻ നൽകുന്നതാ അള്ളാഹു ഉണ്ടെന്ന് ആർക്കും വാദമില്ല അള്ളാഹു എല്ലാം നൽകുന്നു അതിന് ചില വസീലകൾ അത് എല്ലാ രംഗത്തുമുണ്ട് ഊഹി പിടിക്കുന്നത് മുതൽ ഇവിടെ ഇടിവെട്ടിക്കുന്നത് മുതൽ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുത്തല നേരിട്ട് ചെയ്യാറല്ല അതൊക്കെ ചെയ്യാൻ ആളുകൾ ഏൽപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്